ആം ആദ്മിയുടെ ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കേജ്രിവാളിനെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് സെപ്റ്റംബർ 13-നാണ്. എന്നാൽ ഇതേ കേസിൽ അദ്ദേഹത്തെ ആദ്യം അറസ്റ്റ് ചെയ്തത് മാർച്ച് 21-നായിരുന്നു. അത് ED ആയിരുന്നു. EDയുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലെത്തുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. എന്നാൽ പല പ്രാവശ്യം ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും ED അതിനെയെല്ലാം ശക്തമായി എതിർക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം ജാമ്യത്തിൽ പോയാൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്നും അത് കാരണം ഈ കേസ് ദുർബലമാകാൻ സാധ്യതയുണ്ട് എന്നുമാണ് ED ഉയർത്തിയ വാദങ്ങൾ. സെപ്റ്റംബർ 13-നായിരുന്നു മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന ആം ആദ്മിയുടെ ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ ശ്രീ അരവിന്ദ് കേജ്രിവാളിനെ ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിച്ച ആ വിധിയിൽ രണ്ട് ജഡ്ജിമാർ ഭിന്ന അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയത്. കേജ്രിവാളിന്റെ അറസ്റ്റ് നിയമപ്രകാരമാണെന്നും ഇതിൽ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടെന്നുമാണ് ജസ്റ്റിസ് സൂര്യകാന്ത് അഭിപ്രായപ്പെട്ടത്. എന്നാൽ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ക്രിമിനൽ നടപടിക്കേസിലെ 41-ാം പ്രകാരമുള്ള ചട്ടങ്ങൾ പാലിക്കുന്നതിൽ CBI പരാജയപ്പെട്ടുവെന്ന വാദത്തിനോട് അദ്ദേഹത്തിന് യോജിക്കാൻ പറ്റിയില്ല. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് ജസ്റ്റിസ് ഉജ്ജൽ ഭൂയൻ എഴുതിയത്. ED കേസിൽ ജാമ്യം കിട്ടുമായിരുന്ന കേജ്രിവാളിനെ ജയിലിൽ വെച്ച് വീണ്ടും CBI arrest ചെയ്തത് എന്തിനായിരുന്നു എന്ന് അദ്ദേഹം ചോദിച്ചു. 22 മാസമായി CBI അന്വേഷിച്ച കേസിൽ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാതെ ഇപ്പോൾ ഈ തിടുക്കപ്പെട്ട് എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്നും അദ്ദേഹത്തെ ജയിലിന് പുറത്തേക്ക് വിടാതെ അദ്ദേഹത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് CBI നടപ്പാക്കിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതുകൂടാതെ കൂട്ടിലടച്ച തത്തയല്ല അന്വേഷണ ഏജൻസികൾ എന്നും അന്വേഷണ ഏജൻസികളെ രൂക്ഷമായി EDയെയും CBIയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ വിധി പ്രസ്താവന ഉണ്ടായത്. ഇതോടെ ആം ആദ്മിക്ക് വലിയൊരു വിജയമാണ് ഉണ്ടായത്. ഹരിയാനയിലും താമസിയാതെ ഡൽഹിയിലും ഒക്കെ ഇലക്ഷൻ വരാൻ പോവുകയാണ്. India അലയൻസിനും ആം ആദ്മി പാർട്ടിക്കും ശ്രീ അരവിന്ദ് കേജ്രിവാളിന്റെ ജാമ്യം ഒരു വളരെ വിജയം തന്നെയാണ്. രാജ്യത്തെ പരമോന്നത നീതിന്യായ പീഠമായ സുപ്രീം കോടതിയിലെ ഈ രണ്ട് ജഡ്ജിമാരും ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റ് ആവശ്യമില്ലാത്ത ഒന്നാണെന്നാണ് അവർ കണ്ടെത്തിയത്. ഇത് കേന്ദ്ര സർക്കാരിനേറ്റ ഒരു കനത്ത ഒരു തിരിച്ചടിയാണ്. കൂട്ടിലിട്ട തത്തകളെ പോലെയാണ് അല്ല അന്വേഷണ ഏജൻസികൾ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ അന്വേഷണ ഏജൻസികൾ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടവയാണ്. അതല്ലേ ഒരു ഭരണകൂടത്തിൻ്റെയും നിയന്ത്രണത്തിൽ പ്രവർത്തിക്കേണ്ടവയല്ലെന്ന് അടിവരയിട്ട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു പ്രാധാന്യമാണ് ഈ വിധിയിലൂടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ഭരണത്തിനേറിയ ശേഷം വളരെയധികം വികസനങ്ങളാണ് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലുണ്ടായത്. അഡ്മിനിസ്ട്രേഷൻ്റെ കീഴിലുള്ള സ്കൂളുകളെല്ലാം തന്നെ റിനോവേറ്റ് ചെയ്ത് വളരെ നല്ല രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യുകയുണ്ടായി. ഹോസ്പിറ്റലുകളിൽ നല്ല എ ക്ലാസ് ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ട എക്യുപ്മെൻറ്റുകളും റിനോവേഷൻസും ചെയ്യുകയുണ്ടായി. അതിന് നല്ല കാലിബറുള്ള ജോലിക്കാരെ നിയമിച്ചു. ആവശ്യാനുസരണം പാവങ്ങൾക്കും ആർക്കു വേണമെങ്കിലും ഹോസ്പിറ്റലിൽ നിന്നും ഫാർമസിയിൽ നിന്നും മെഡിക്കേഷൻ കിട്ടത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി. ഇതുകൂടാതെ സ്ത്രീകൾക്ക് ബസ് യാത്ര സൗജന്യമാക്കി. 200 യൂണിറ്റ് വരെ കറണ്ട് ചാർജ് ഡൽഹി നിവാസികൾ കൊടുക്കണ്ട. ഇതുകൂടാതെ വാട്ടർ ബില്ലിനും ഇളവുകളുണ്ടായി. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത പരിഷ്കാരങ്ങളാണ് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടായത്. അപ്പോൾ ഇതെല്ലാം BJPക്ക്, കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് അസഹിഷ്ണുത ഉളവാക്കുകയും അവർ ഒരു ഈ ഡൽഹി അഡ്മിനിസ്ട്രേഷൻ്റെ മേളിൽ ഒരു ലെഫ്റ്റനൻറ്റ് ഗവർണറെ അപ്പോയിൻ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ലെഫ്റ്റനൻറ്റ് ഗവർണറുടെ അംഗീകാരമില്ലാതെ നടപ്പാക്കാൻ പറ്റില്ല എന്നുള്ളൊരു നിയമത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ആം ആദ്മി പാർട്ടിയും ഡൽഹി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയും കേന്ദ്ര ഗവൺമെൻറ്റുമുള്ള ഈ ഒരു കോൺഫ്ലിക്ട്സ് തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. മാർച്ച് 21-നായിരുന്നു കേജ്രിവാളിനെ ആദ്യമായി അറസ്റ്റ് ചെയ്തത്. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാകാനായിട്ട് അദ്ദേഹത്തിന് ഒരു 21 ദിവസത്തെ ഇടക്കാല ജാമ്യം അനുവദിക്കുകയുണ്ടായി. വീണ്ടും ആരോഗ്യ പ്രശ്നങ്ങളെ ഇടക്കാല ജാമ്യത്തിന് കേജ്രിവാൾ ശ്രമിക്കുകയുണ്ടായെങ്കിലും അത് കോടതി അത് അനുവദിച്ചില്ല. എന്തായാലും ഇപ്പോൾ തിരുവോണ ദിനമായ ഇന്നലെ Arvind Kejariwal വലിയൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. താൻ 2 ദിവസത്തിനകം രാജിവെക്കും, എന്നിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് കയറും. താൻ മാത്രമല്ല, മനീഷ് സിസോദിയായും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഗലികളിലൂടെ നടന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നും രാജ്യത്തെ ജനാധിപത്യം തച്ചുടയ്ക്കാൻ ശ്രമിക്കുകയാണെന്നും ഈ BJPയുടെ കീഴിലല്ലാത്ത എല്ലാ സംസ്ഥാനങ്ങളിലും BJP ഇടപെട്ട് അവിടുത്തെ മുഖ്യമന്ത്രിമാരെ അല്ലെ മറ്റ് മന്ത്രിമാരെ ഇല്ലാത്ത കേസുകളിൽപ്പെടുത്തി ജയിലിൽ ഇടാൻ ശ്രമിക്കുകയാണെന്നുമാണ് ഇവർ ഇനിയും പ്രചരിപ്പിക്കാൻ പോകുന്നത്. ഇതൊരു സത്യത്തിലൊരു നടന്ന കാര്യമാണ്. നമ്മൾ മധ്യപ്രദേശിൽ കണ്ടു കഴിഞ്ഞു. പിന്നെ ഹേമന്ത് സോറൻ, അതുപോലെ തന്നെ Arvind Kejariwal, ഇങ്ങനെയുള്ള ഇത് കണ്ടു കഴിഞ്ഞു. ലോകസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് India അലയൻസിന്റെ പോർമുന തന്നെ തകർക്കാനായിട്ട് അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റ് കാരണമായി. അദ്ദേഹത്തിന് 21 ദിവസത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുടനീളം പങ്കെടുക്കാൻ പറ്റിയത്. ഇത് ഈ കേജ്രിവാളിന്റെ അറസ്റ്റോടെ ആം ആദ്മി പാർട്ടിയുടെ പ്രതിച്ഛായ തന്നെ മങ്ങിപ്പോയിരുന്നു. സാധാരണ ജനങ്ങൾക്ക് ഇദ്ദേഹം അഴിമതി കേസിൽ അംഗമാണോ എന്ന്, അഴിമതി വെച്ചു പൊറുപ്പിക്കത്തില്ല എന്ന് പറഞ്ഞിരുന്ന അരവിന്ദ് കേജ്രിവാളിനെ അഴിമതിക്കാരനായി മുദ്രകുത്തി ജയിലിലടച്ചപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഭിന്ന അഭിപ്രായങ്ങളാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതി കണ്ടെത്തുകയുണ്ടായി, അനാവശ്യമായി വിചാരണ കൂടാതെ ആരെയും തടങ്കലിൽ വെക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ദീർഘനാളത്തേക്ക് അത് കേസിൻ്റെ ഫയലുകളെല്ലാം സബ്മിറ്റ് ചെയ്യുന്നിടം വരെ അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്ന്. പിന്നെ അതുകൂടാതെ സുപ്രീം കോടതി വേറൊരു കാര്യം കൂടെ പറഞ്ഞു, bail is a rule, jail is an exemption. അപ്പം ഇങ്ങനെയുള്ള പരമോന്നത കോടതി ഒരു പൗരൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വിധിന്യായമാണ് ഉണ്ടായത്. എന്നാൽ ഇന്നലെയാണ് കേജ്രിവാൾ അദ്ദേഹം രാജിവെക്കാൻ പോവുകയാണെന്നും എന്നിട്ട് ജനവിധി തേടി മുഖ്യമന്ത്രിയായി വീണ്ടും വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് രാജ്യത്തെ രാഷ്ട്രീയ വൃന്ദങ്ങളിൽ ഒരു വലിയ ചോദ്യമാണ് ഉയർത്തിയിരിക്കുന്നത്. അരവിന്ദ് കേജ്രിവാളിൻ്റെ അടുത്ത ലക്ഷ്യമെന്താണ്? അതോ ഈ ബെയിൽ ഓർഡർ അനുസരിച്ച് കുറച്ച് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റിൽ കയറാൻ പാടില്ല, ഫയലുകൾ ഒപ്പിടാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു കണ്ടീഷൻസ് ഉള്ളതുകൊണ്ട് രാഷ്ട്രപതി ഭരണം ഡൽഹിയിൽ വരാനുള്ള ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇതിന് മറികടക്കാനായിട്ടാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കേജ്രിവാളും ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടന്നു വന്നും ഭൂരിപക്ഷം കടന്നതെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത്. ഡൽഹി നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള ആം ആദ്മി പാർട്ടിക്ക് അരവിന്ദ് കേജ്രിവാളിന് പകരം ആരെ വേണേലും മുഖ്യമന്ത്രിയാക്കാം. രാഷ്ട്രപതി ഭരണം വരുന്നതിന് മുമ്പേ ആ ഒരു ചുവടുവെപ്പായിരിക്കും അവർ നടത്താൻ പോകുന്നത്. എന്നിട്ട് നവംബറിലോ അല്ലെങ്കിൽ ഫെബ്രുവരിയിലോ തിരഞ്ഞെടുപ്പിലേക്കായിരിക്കും ഡൽഹി പോകാനിരിക്കുന്നത്. എന്തായാലും ആം ആദ്മി പാർട്ടിക്കും രാജ്യത്തെ ജനാധിപത്യത്തിനും വളരെയധികം പ്രാധാന്യം കൊടുത്തുന്ന ഒരു വിധി പ്രസ്താവനമാണ് ഉണ്ടായത്. അപ്പം ഈ വിധിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ India രാജ്യത്തെ അഴിമതിരഹിതമായി എങ്ങനെ ജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ പ്രവർത്തിക്കാം എന്നതിന് ഉദാഹരണം നമുക്ക് നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്. നമ്മുടെ സ്റ്റാലിനുണ്ട്, Arvind Kejariwal ഉണ്ട്. ഇപ്പം പഞ്ചാബിലാണെങ്കിൽ പഞ്ചാബിലും ആം ആദ്മി പാർട്ടിയുടെ തേരോട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഡൽഹിയിലെ രാഷ്ട്രീയ നീക്കങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടി വളരെ അജണ്ട തയ്യാറാക്കി, അല്ലെ ആം ആദ്മി പാർട്ടിയുടെ സുപ്രീമോ ആയ Arvind Kejariwal ഒരു അജണ്ട തയ്യാറാക്കിയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ എല്ലാം സൂചിപ്പിക്കുന്നത്. അപ്പം എന്തായാലും ശ്രീ അരവിന്ദ് കേജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യയിൽ ജനാധിപത്യ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.